ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത നൽകിയിട്ടുള്ള പത്താളുകളിൽപ്പെട്ട പ്രമുഖ വ്യക്തികളിൽപ്പെട്ട ഒരാളാണ് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. മുഹാജിരീങ്ങളിൽ വളരെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹിജ്റ പോയിട്ടുള്ള, ബദർ യുദ്ധത്തിൽ സാങ്കേതികമായി പങ്കെടുത്തിട്ടില്ല എങ്കിൽ പോലും മറ്റുള്ള യുദ്ധങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്തിട്ടുള്ള പ്രമുഖനായ സഹാബിയാണ് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. പിൽക്കാലത്ത് പാണ്ഡിത്യത്തിൽ അഗാധമായ അറിവും സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള മഹത്തായ സേവനങ്ങളും ചെയ്ത് നിസ്തുലമായ സംഭാവനകൾ ദീനീ രംഗത്ത് സമർപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം സഹീഹ് മുസ്ലിമിൽ രണ്ടാം വാള്യത്തിൽ ആയിരത്തി അറുന്നൂറ്റി പത്താമത്തെ ഹദീസിൽ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ അയൽവാസിയായ അർവ ബിൻത്ത് ഉവൈസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായി അദ്ദേഹം ചില അതിർത്തി പ്രശ്നങ്ങൾ പെട്ടു എന്നുള്ള നിലയിൽ ഈ സ്ത്രീ ഈ സഹാബി വര്യനെ സമൂഹത്തിൽ താറടിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹത്തോടുള്ള അസൂയ കാരണവും എൻ്റെ ഭൂമി കവർന്നെടുത്തുകൊണ്ട് അതിരുമായിച്ച് അദ്ദേഹം വേലി കെട്ടിയിരിക്കുന്നു എന്നുള്ള നിലയിൽ അപവാദ പ്രചാരണങ്ങൾ നടത്തുകയുണ്ടായി. മഹാനായ സഈദ് ബിൻ സയ്യിദിനെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വലിയ പ്രയാസങ്ങളും അസ്വസ്ഥതകളും സൃഷ്ടിച്ച ഒരു സംഭവമായി ഇത് മാറുകയും ചെയ്തു. അദ്ദേഹം വളരെ വിഷമിച്ചുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടും ഇക്കാര്യം തന്നെ അടുത്ത സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും അദ്ദേഹത്തിൻ്റെ മാനസികമായ അവസ്ഥ വളരെ ബുദ്ധിമുട്ടായി തീരുകയും ചെയ്തപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് അവസാന നിമിഷത്തിൽ ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നുണ്ട്. അള്ളാഹുമ്മ ഇൻഖാനത്ത് ഖാദിബത്തൻ, അള്ളാഹുവേ, ഈ സ്ത്രീ പറയുന്നത് കളവാണ് എങ്കിൽ ആ സ്ത്രീക്ക് അർഹമായിട്ടുള്ള ശിക്ഷ നൽകണം എന്നുള്ള നിലയിൽ ഫഅമി ബസ്റഹ, അവളുടെ കാഴ്ചശക്തിയെ നീ അന്ധമാക്കി തീർക്കുകയും അതിന് ഉതകുന്ന ശിക്ഷ നൽകുകയും ചെയ്യണമെന്ന അർത്ഥത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഫജാൽ ഖബറഹ ഫീദാരിഹ, അവരെ ഖബർ അവരുടെ വീട് തന്നെ ആക്കി മാറ്റുകയും ചെയ്യണം എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ഈ പ്രാർത്ഥന വലിയ ഫലപ്രദമായ ഒരു പ്രാർത്ഥനയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന അള്ളാഹുവും അദ്ദേഹവും തമ്മിലുള്ള ഒരു മറയും കൂടാതെ അള്ളാഹു സ്വീകരിക്കുമെന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ നിലയിൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഈ ഹദീസിൻ്റെ അവസാനത്തിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവി പറയുന്നുണ്ട്, റഅയ്തുഹ തതലമ്മസുൽ ജുദർ, ആ വീടിൻ്റെ ചുമരിൽ ഇങ്ങനെ കണ്ണ് കാണാതെ തപ്പിപ്പിടിച്ച് നടക്കുന്നതൊക്കെ ഞങ്ങൾ പിന്നീട് കണ്ടു. അതിനിടയിൽ എപ്പോഴോ ആ വീട്ടിൻ്റെ അടുത്തുണ്ടായിരുന്ന കിണറിൽ ആരുമറിയാതെ അവർ ഒരു ദിവസം വീഴുകയും ആ വീട് അവളുടെ ഖബറായി മാറുകയും ചെയ്തു എന്ന് ഈ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം നമുക്ക് നൽകുന്ന മഹത്തായ ചില പാഠങ്ങളുണ്ട്. ആളുകളെ സംബന്ധിച്ച് വേണ്ടാത്തത് പറയുകയും മാനസികമായി വലിയ വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള കഥകൾ മെനയുകയും അത് രസകരമായി സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമാണ്. ഇതിൻ്റെ വിഷമം അനുഭവിക്കുന്ന പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡിതരായിട്ടുള്ള ഈ ആളുകൾക്ക് അള്ളാഹുമായി അവർ ഏറ്റവും അടുത്തു നിൽക്കുന്നവരാണ്. അവർ മനസ്സറിഞ്ഞ് ഒന്നല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആയതിനാൽ വാക്കുകൾ കൊണ്ടും നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പലരോടും ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ നമുക്കെതിരെ പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ ഉത്ബുദ്ധരാവണമെന്നതുകൂടി ഈ ഹദീസ് നമുക്ക് നൽകുന്ന വലിയ സന്ദേശമാണ്.